ഹലോ, ഞാൻ കറുത്ത. താൻ കറുത്തോന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതിനു മുമ്പ് താൻ വെളുത്തിട്ടായിരുന്നു. അതല്ല, ഞാൻ രാമൻ കറുത്ത. ഹായ്, ഹലോ, ഞാൻ പാഷയാണ്. പാഷാണോ?
ഇതിപ്പോ കരഞ്ഞിട്ടെന്താ കാര്യം? പട്ടാപ്പകൽ നഗരത്തിന്റെ നടുവിൽ വെച്ച് ഒരാളെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തുക, പണം കൈക്കലാക്കിയ ശേഷം വിജനമായ റോഡിൽ ഉപേക്ഷിച്ച് കടന്നു കളയുക. എന്താ സാർ ഇത്? വെള്ളരിക്കപ്പെട്ടോ?
ഇതിപ്പോ സാധാരണ കള്ളനാണെങ്കിൽ അച്ഛന്റെ കയ്യിലുള്ള പണവും ഈ കാശടക്കം എല്ലാം അടിച്ചു മാറ്റി. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ.
താരെന്തുവാണ് ഈ പറയുന്നത്? താനും തന്റെ പരിഷ്കാരി പെണ്ണും കൂടെ ഈ വീട്ടിൽ കാണിച്ച നിഷേധങ്ങളും വിഷയങ്ങളാണോ ഈ കണ്ടതൊക്കെ? അത് ശ്രീനഗരത്തെ ചികിത്സിക്കുന്നേ.
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എം ഫോർട്ടിലേക്ക് സ്വാഗതം. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ട്രിപ്പിന് പോകുമ്പോൾ ഒരു അഞ്ചു മണിക്ക് അലാറം വെച്ച് എണീക്കുന്നത് എന്തിനാണോ? അണ്ടർവെയർ തേച്ച് മടക്കി നമ്പർ ഇട്ട് വയ്ക്കുന്നത് എന്തിനാണോ?
ഈ ചോദ്യത്തിന് ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ച് പഠിക്കാൻ സാധിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞതുപോലെ
നിങ്ങൾ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവയിൽ പേര് അടിച്ചേൽപ്പിക്കരുത്.
ശോഭനാ ജോർജ് എനിക്കൊരു അഞ്ചാറ് കാതി കൊണ്ട് കൊടുത്തു വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് ഉടുത്തു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് മുണ്ട് ചിലവാകുമെന്ന് പറഞ്ഞു.
കയ്യിൽ എം ഫിഫ്റ്റി ഫൈവ് വന്നിരിക്കുകയാണ്, Samsung Galaxy M fifty five. എന്തിനാണ് സാംസങ് ഇത്രയും വലിയൊരു ബോക്സ് തരണം? നിങ്ങൾ ഇതിൻ്റെ അകത്ത് ചാർജറൊന്നും വെച്ച് തരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്ര വലിയ ബോക്സ് തരണം?
നമ്മൾ ആദ്യം അവസാനം സാധനം ചെയ്തിട്ടില്ല, ഇതാ എങ്ങനെ ഉപയോഗിക്കും? അടിപൊളിയല്ലേ, സൂപ്പർ ഡ്രസ്.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആര് കളിച്ചാലും ചിലർക്ക് തണലെന്ന് പറയും. ഭ്രാന്തന്മാരുടെ സമതറ്റുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുക. ഞാനൊരിക്കലും ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ചെയ്യുന്ന ഒരുപോലെ ബഹുമാനിക്കാൻ ചെയ്യില്ല. എനിക്ക് അമ്മയും സഹോദരിയും മുതൽ സ്ത്രീകളാണെന്ന് ഒപ്പം തന്നെ രാജീവ് ഗാന്ധിനെ പോലെ തരും സ്ത്രീയാ.
എൻ്റെ രണ്ടാമത്തെ പേര് എൻ്റെ ഗിവൻ നെയിമാണ് റംസി. ഇതിപ്പോൾ ഞാൻ വെച്ചാലും ഇല്ലെങ്കിൽ ഞാൻ കേശവപ്പണിക്കറുടെ മകനാണ്.
പ്രതിസന്ധികളിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇയ്യോബിനെ ഞാൻ എൻ്റെ ഹീറോ ആയിട്ട് എടുത്തിരിക്കും.
ന്യൂസിലും ഇതിലൊക്കെ വെച്ചിലക്കി വാതിരിക്കുന്ന നടിമാരെ ഞാൻ കണ്ടു. ഹീറോയുടെ പുറകിൽ നിഴലായിട്ട് നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഓരോ കൊലപാതകം കഴിഞ്ഞാൽ ഒന്നരയോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞെന്ന്.
நான் என்னையா சொல்றது? நாலு கிழட்டு பசங்க கொலை புடிச்சு பிள்ளைகளை கல்லால் அடிச்சு கொண்டாடுங்க.
ಗಡಿಪು ಬಿಡ ಅಂತ ದೊಡ್ಡ ಮಗ ಗೌರ ಅಂತ ಒಂದಿದೆ. ಅದಕ್ಕೆ ಎಕ್ಸಾಂಪಲ್ ನಾನೊಬ್ಬ ಈ ಸಿನಿಮಾ ನನಗೆ ಈಗ ಎದಕ್ಕಿಂತ ಮುಂಚೆ ರಶಿಕಿಂದ ಬೇರೆ ಪ್ರೊಡ್ಯೂಸರ್ಸ್ ಇನ್ವೆಸ್ಟ್ ಮಾಡಿ ಮಾಡಿದ್ರು.
ಅಲ್ವು ಮನಲ್ಲಿ ಹೋತು ಅಂತ ಗೊತ್ತಾ, ಮನೆ ಇಟ್ಕೊಂಡ ಜನ ಸೇರ್ತಾರೆ, ಒಂದು ಮಣಿಗೆ ಸೇರ್ತಾರೆ. ಯಾಕೆಂದ್ರೆ ನಾ ಹೇಳೋದು ಒಂದು ಏಳು ಮುಡುತ್ತಿಂದ್ರದೆ.
അന്ന് പുള്ളി ഇഞ്ചോടായി. ആ ദിവസം പുള്ളി രാത്രി പടം കണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മളെ വിളിക്കുകയാണ്.
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. കാരണം ആ സ്ട്രഗിൾ ഉണ്ടായതിനെ കൊണ്ടായിരിക്കാം.
എല്ലാവർക്കും സ്പേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും അതിനുള്ള ടൈം കൊടുക്കണം.
അഞ്ഞൂറ് കോടി ആയിരം കോടി സിനിമയും നമ്മുടെ അഞ്ചു കോടി പത്ത് കോടി സിനിമ തമ്മിൽ കാഴ്ചകളിലെ വ്യത്യാസമുണ്ട്. പക്ഷെ പ്രേക്ഷകരത് കാണാനായിട്ട് ഒരേ പൈസ കൊടുക്കേണ്ട കാര്യമുള്ളൂ.
ഒരു ടേക്ക് രണ്ട് ടേക്ക് ആകുമ്പോൾ കോൺഷ്യസ് ആവാം ആക്ടേഴ്സ്. ഇപ്പം അതിന് ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോഴൊക്കെ
ബൈക്ക് ഭയങ്കര ഡേഞ്ചറസ് വെഹിക്കിളാണ്. അതുകൊണ്ടാണ് പ്രിയ എന്നെ മേടിക്കാൻ സമ്മതിക്കാഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത്രയും കൂടുതൽ ബൈക്ക് ഓടിച്ചിട്ടുള്ള
പാടത്തൊക്കെ ഓടിച്ചാടി കളിക്കുകയും പിന്നെ കുളവും ഇതും അതൊക്കെ ഭയങ്കര രസമായിരുന്നു.
അഴകോലും പെൺമയിലേ കൊതിക്കുന്നു ഞാൻ നിന്നെ, പ്രായമുണ്ട്.
ഞാൻ ഞാൻ ചിലപ്പോ പ്രാന്തനെ പോലെ അലഞ്ഞിരിക്കും, രാത്രി ഇന്ത്യനിൽ വന്നിരിക്കും. നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിൽ രാത്രി ഉറക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
എനിക്ക് അവളോട് ഭയങ്കര പ്രേമമാണ്. ഞാൻ അവളോട് പറഞ്ഞു, അവള് പറ്റില്ലെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ സ്ഥലം വിട്ടു. ഇപ്പൊ നാളത്തെ യു കെ.
സിക്സ് അടിക്കുകയും ചെയ്യണം, ഔട്ട് ആവാനും പാടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതിങ്ങനെ അടിക്കുമ്പോൾ ആ പത്തെണ്ണത്തിൽ ഏഴെണ്ണം കൊള്ളും, മൂന്നെണ്ണം ഔട്ടാവും.
ഞാൻ വെറുതെ നടന്നു പോകുമ്പോ റിമോട്ട് വലിച്ചെറിയ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചോറ് വാരിയെറിയ, റൂമിന്റെ അകത്ത് നല്ലൊരു ഫോട്ടോ ഉണ്ടായി, അത് ചുമ്മാ വലിച്ചേറ.
നിരൂപേ, നീ എന്നെ തന്തയൊന്നുമല്ലല്ലോ. ഉപയോഗിച്ച് ഹാൻഡ്സ് വെക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ഷട്ടി ഇടാവോ, ഇനി അതിൻ്റെ പാനം.
ഈ പതിനഞ്ചാമത്തെ തവണ അവിടെ പോകുമ്പോ എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായി.
സംസാരിച്ചപ്പോ അന്നം വെട്ടിയത്, ആ ഞാൻ വെട്ടിയത്, അത് തന്നെ അന്നം വെട്ടിയതാ. ഞാൻ അടിച്ച് പൂസായിരുന്നു. എടാ പോരെ, ലൈസൻസ് ഉണ്ടോ? ഇല്ലെങ്കിൽ എന്റെ ലൈസൻസ് അമ്മാനാണ് കൊടുക്കും, അത് വാങ്ങിച്ചു. അമ്മാനെ ദോശ ഓഫായിരുന്നോ? ഇതൊക്കെ ശ്രദ്ധിക്കുന്ന അമ്മാനെ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഏയ് ഭാസ്കര, എല്ലാവർക്കും അഡ്വാൻസ് കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊച്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാം അടിച്ച് കയറി വാ, എടാ വാ, എടാ വാടാ.
ഏ ഇതാണ് എടാ വർഷം കൂടി രണ്ടായിരത്തി ഞാൻ ചെയ്യാൻ വരാപ്പ.
സാറവന്റെ വീട്ടുകാരോട് എന്ത് പറയും? ഞങ്ങള് അവരില്ലാതെ ഞങ്ങള് നാട്ടിൽ പോകും.
പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാനം ഭയമെല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
She was me down on the sidewalk with walk right over me. I pass you every day and you don't notice me, but these guys, well, because so much rain being cried up on T V.
Pero soprattutto los argentinos e io sono come mai perché vuole lì domenica parte due Academy Award.
I still can't believe I'm standing here. டேய், ஐம்பது காசு, ஐம்பது காசுல பாதி நான் தான். அதே கவர்மெண்ட் காணாதாக்குச்சு. ஒரு இட்லி ஒரு வாடா, விற்கிற தண்ணி கடை பத்து ரூபாடா. இதே வச்சுக்கிட்டு ஒன்னே ஒன்று தானே கிடைக்கும். அவங்க இது குத்தன்னு வச்சுக்க அடி கிடைக்கும். போடா.
We saw different Virat Kohli in this tournament. I feel that He bought into the team ethics so much as if to say,
And I was in such a wrong position. You know, just people love people to be very easy, but and I felt that was a fantastic catch, not uh, because ability, but at time you are the wrong place at the wrong time and you catch it.
मोटा गया बोलो ने खतरनाक जबरदस्त शॉट Jesus bullet की तरह मचा गया।
சுதந்திரத்துக்கு போராடுறியா? யார் சுதந்திரத்துக்கு? ஆ? வெள்ளைக்காரங்க நாடு காப்பாத்தி நம்ம ஆள் இருந்து ராஜகையில் கொடுக்க போறியா?
மூணு பேருன்னு ஒருத்தனை எதிரியா முடிவு பண்ண நினைச்சேன். ஆனா மூணு பேரையும் சேர்த்த பட்ச மாதிரி ஒருத்தன் கச்சிருக்கான்.
விளையாட்டை பத்தி நினைப்போம், வெற்றியை பத்தி நினைப்போம். பிரமாதமா விளையாட அப்படி மட்டும்தான் இது. அப்படி நினைச்சோன்னா
நம்ம பார்க்குற வேலை நம்ம கரெக்டா பார்த்தா தானே நமக்காக வேலை பார்க்குற அவனோட வேலை கரெக்டா பார்ப்போம். മനസ്സിലായോ?
முப்பது வருஷத்துல முதல் தடவை ஒருத்தனை இவ்வளவு ஒத்து.